നമസ്തേ എൻ്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കുടജാദ്രിയെക്കുറിച്ചൊന്ന് പങ്കുവെക്കാനാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കുടജാദ്രി, അവിടെ തന്നെയാണ് ശങ്കരപീഠവും. സഞ്ചാരയോഗ്യമല്ലാത്ത കുത്തനെയുള്ളൊരു കയറ്റങ്ങളാണ് കുടജാദ്രിയിലേറെയും കാണുന്നത്. ഇന്നും ഭക്തർ വളരെയേറെ പ്രയാസപ്പെട്ടിട്ടാണ് ഈ അപകടം പതിയിരിക്കുന്ന കുന്നുകൾ താണ്ടി ഇവിടം സന്ദർശിക്കുന്നത്. വലിയ വലിയ കല്ലുകളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ക്ഷേത്രം സാക്ഷാൽ ശ്രീ ശങ്കരൻ തൻ്റെ തപോശക്തിയാൽ സ്വയംഭുവായി തീർത്തിട്ടുള്ളതാണെന്നാണ് ഐതിഹ്യം. ശ്രീ ശങ്കരന്റെ തപോശക്തിയിൽ പ്രസന്നയായ ദേവി ഇവിടെയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങൾ അരുളി ചെയ്യുവാൻ കൽപ്പിച്ച ദേവിയോട് ശ്രീ ശങ്കരൻ ഒരേ ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ലോകനന്മയ്ക്കായി ദേവി ഇവിടം വിട്ട് തന്നോടൊപ്പം വരണമെന്നും ദേവീ ചൈതന്യം ലോകനന്മയ്ക്കായി ഉപകാരയോഗ്യമാക്കണമെന്നും. അത് സമ്മതിച്ച ദേവി ഒരു കാര്യം ശ്രീ ശങ്കരനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിപ്രകാരമാകുന്നു: കൂടെ ചെല്ലാം, പക്ഷേ തിരിഞ്ഞു നോക്കരുത്. ഏതെങ്കിലും കാരണവശാൽ തിരിഞ്ഞു നോക്കിയാൽ പിന്നീട് അവിടെ നിന്നും ഒരടി പോലും ഞാൻ മുന്നോട്ട് വരില്ല എന്നും അവിടെ തന്നെ കുടികൊള്ളും എന്ന് ദേവി കൽപ്പിച്ചു. സമ്മതം മൂളിയ ശ്രീശങ്കരൻ മുന്നോട്ട് നടക്കുകയും പിന്നിൽ ചിലങ്കയുടെ ശബ്ദത്തോടുകൂടി ദേവിയും ആ സഞ്ചാരമങ്ങ് ആരംഭിച്ചു. ഏറെ നേരം ദേവിയുടെ ചിലങ്കയുടെ ശബ്ദം പുറകിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന ശങ്കരന് പെട്ടെന്നത് നിലച്ചതുപോലെ തോന്നി. ശബ്ദം കേൾക്കാനുമില്ല. എങ്കിലും ദേവിയുടെ വാക്കുകളെ മാനിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ബഹുദൂരം പിന്നെയും താണ്ടി. എന്നാൽ ഏറെ നേരം കഴിഞ്ഞും ചിലങ്കയുടെ ശബ്ദം കേൾക്കാതായപ്പോൾ ശ്രീ ശങ്കരനെ നേരിയൊരു സംശയമുണ്ടായി. ആ സംശയ നിവാരണത്തിനായി തിരിഞ്ഞു നോക്കിയെന്നും ആണ് പറയപ്പെടുന്നത്. ദേവിയുടെ നിബന്ധനയിൽ ഭംഗം വരുത്തിയതിനാൽ തുടർന്ന് ശ്രീ ശങ്കരനോടൊത്ത് മുന്നോട്ട് പോകാൻ ദേവി വിസമ്മതിപ്പിച്ചുവെന്നും ഇന്നത്തെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ആ സ്ഥലത്ത് കുടിയിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് കാലക്രമേണ കൊല്ലൂരിൽ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. ഇതാണ് ഇന്നത്തെ പ്രസിദ്ധമായ മൂകാംബിക ക്ഷേത്രം. വിദ്യാരംഭത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന കലാകാരന്മാർ ഉപാസിക്കുന്ന സരസ്വതീ ദേവിയുടെ ക്ഷേത്രം. നമ്മൾ മലയാളികൾക്ക് വളരെയധികം പരിഗണന കിട്ടുന്ന അന്യ സംസ്ഥാന ക്ഷേത്രങ്ങളിൽ ഒന്ന്. അവിടെ അറിയിപ്പുകൾ കൂടി മലയാളത്തിൽ പറയും. പക്ഷേ അവർക്ക് നമ്മളെ പേടിയാണ്. ശ്രീ ശങ്കരനെ പോലെ ഇനിയും ദേവിയുടെ നിവേദ്യം കഴിച്ച് പാണ്ഡിത്യം കൂടുതൽ നേടി ദേവിയെ അവിടുന്ന് കൊണ്ടുപോകാതിരിക്കാൻ അത് ആർക്കും കൊടുക്കാതെ തീർത്ഥക്കിണറ്റിലാണ് ഇടുന്നതത്രേ. ആ പ്രസാദം അവരുടെ ആളുകൾക്കും കൊടുക്കില്ല. നമ്മൾ ഭാഷ പഠിച്ച് വേഷപ്രച്ഛന്നരായി അതിലുണ്ടാകുമോ എന്ന് പേടിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഇത്രയും ഒക്കെ പറഞ്ഞ് ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുന്നു. ഈ മൂകാംബികയിലും കുടജാദ്രിയിലുമൊക്കെ പോകാനുള്ള ഭാഗ്യവും ദേവി എനിക്ക് തന്നു.